കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. ദേശമംഗലം തലശ്ശേരി MSA Banath യത്തീംഖാനയിലെ 4 അന്തേവാസികളുടെ വിവാഹം നടന്നു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ഇവിടെ നമ്മൾ ഒരുമിച്ച് ചേരാറുണ്ട്. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമാണ്. നമ്മുടെ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. ഇവിടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ പൂർത്തീകരണത്തിന്റെ കാലം കഴിഞ്ഞാൽ പിന്നെ ആ സഹോദരിമാരെ വൈവാഹിക ജീവിതത്തിന്റെ, എന്നോട് സൂചിപ്പിക്കപ്പെട്ടതുപോലെ, ജീവിതകാലം മുഴുവനുമുള്ള സന്തോഷത്തിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ അവരെ കൈപിടിച്ച് കൊടുക്കുകയാണ്.
യത്തീംഖാന വർക്കിംഗ് പ്രസിഡന്റ് സയ്യിദ് PTP തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ഓണംപിള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. പൊന്നാനി സ്വദേശി അലിയുടെ മകൾ അമീന ഫാളിലയ്ക്ക് വല്ലപ്പുഴ സ്വദേശി മുഹമ്മദ് ആഷിഖും വടക്കാഞ്ചേരി ചരപ്പറമ്പ് സയ്യിദ് മുഹമ്മദിന്റെ മകൾ ജുമൈലത്ത് ഫാളിലയ്ക്ക് ഒറ്റപ്പാലം അനങ്ങനടി മുഹമ്മദ് അനീസും pazhayannur സ്വദേശി ഫയാസിന്റെ മകൾ ജുഷൈബ ഫാളിലയ്ക്ക് ചെറുതുരുത്തി പുതുശ്ശേരി സ്വദേശി ഷാഫിയും pazhayannur സ്വദേശി ഫയാസിന്റെ മകൾ ഫർസാന ഫാളിലയ്ക്ക് ആലത്തൂർ കാവശ്ശേരി സ്വദേശി അജ്മലും വരനായി.
الناصرة الشاملة إلى حضرة نبينا محمد صلى الله عليه وسلم، ثم إلى أرواح آبائه وإخوانه والأنبياء والمرسلين، وإلى حضرة أزواج الطاهرات أمهات المؤمنين، وإلى حضرة سائر الصحابة أجمعين.
യത്തീംഖാന മാനേജർ TP Hamza Sahib, Sayyid Abdulla Koya Thangal, Enthinkutty Haji, KM Ibrahim, KM Muhammad Haji, P Mammikutty, Shihabuddin Anwari, Uvais Misbahi, Abdul Nasar Faizy, Muhammad Musliyar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. KA Muhammad, CM Abubakar, KA Abdul Razak, TM Ummer Farooq, EM Kunjumani, PA Abdul Kareem, P Kammunni, P Muhammad Kutty Pallam, NM Abdul Khader തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.